UP-യിലെ റായ്ബറേലിയിൽ നിന്നുള്ള MP ആണ് 54 വയസ്സുള്ള rahul gandhi. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി rahul gandhi India സഖ്യവും കോൺഗ്രസും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ ചേർന്ന ഇന്ത്യ ബ്ലോക്ക് യോഗത്തിലാണ് rahul ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കാനുള്ള നിർണായക തീരുമാനം ഇന്ത്യ സഖ്യം കൈക്കൊണ്ടത്. തുടർന്ന് കോൺഗ്രസ് പാർലമെന്ററി ബോർഡ് അധ്യക്ഷ സോണിയാഗാന്ധി പ്രോട്ടം സ്പീക്കർക്ക് കത്തെഴുതുകയും തീരുമാനം അറിയിക്കുകയും ചെയ്തു. ബുധനാഴ്ച തന്നെ rahul gandhi ലോക്സഭയിലെത്തി തൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. സ്പീക്കറായി ഓം ബിർളയെ തിരഞ്ഞെടുത്തതോടെ പാർലമെന്റ് അകത്തും രാഹുൽ ഔദ്യോഗികമായി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തു. പ്രതിപക്ഷ നേതാവ് ആയതോടെ രാഹുൽ ഗാന്ധിക്ക് ക്യാബിനറ്റ് റാങ്ക് പദവി ലഭിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രോട്ടോകോൾ ലിസ്റ്റിലെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉയരുകയും അതോടൊപ്പം തന്നെ രാജ്യത്തെ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ സ്വാഭാവിക പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് ഉയരുകയും ചെയ്തു. രണ്ടര പതിറ്റാണ്ടിലേറെ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ rahul gandhi ഏറ്റെടുക്കുന്ന ആദ്യ ഭരണഘടനാ പദവിയാണ് ഈ പ്രതിപക്ഷ നേതാവ് സ്ഥാനം. അഞ്ചാം തവണയാണ് rahul gandhi MP ആകുന്നത്. ചൊവ്വാഴ്ച നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഭരണഘടനാ പകർപ്പ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഏറെ വൈകാരികമായാണ് rahul gandhi MP ആയി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വയനാട്ടിലും ഉത്തർപ്രദേശിലെ റായ്ബറേലിയും 3 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി രാഹുൽ വിജയിച്ചെങ്കിലും ഒടുവിൽ സിറ്റിംഗ് മണ്ഡലമായ വയനാട് ഉപേക്ഷിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. വയനാട്ടിലെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കവേ സഹോദരിയും AICC general സെക്രട്ടറിമാരിൽ ഒരാളുമായ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ എത്തുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2004 ആദ്യമായി സജീവ രാഷ്ട്രീയത്തിലിറങ്ങിയ rahul gandhi ആദ്യമായി മത്സരിച്ച് വിജയിച്ചത് ഉത്തർപ്രദേശിലെ അമേത്തിയിൽ നിന്നായിരുന്നു. പിന്നീട് തുടർച്ചയായി 3 തവണ അവിടെ നിന്ന് വിജയിച്ചെങ്കിലും 2019 സ്മൃതി ഇറാനിയോട് അമേത്തിയിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അന്നും ഒരേ സമയം 2 മണ്ഡലങ്ങളിൽ മത്സരിച്ചതിനാൽ രാഹുൽ വയനാട്ടിൽ നിന്നുള്ള MP ആയാണ് പാർലമെന്റിൽ എത്തിയത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന് എന്തെല്ലാം അവകാശങ്ങളാണ് ലഭിക്കുന്നത്? ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കൾക്ക് 1974 നിയമപരമായിട്ടുള്ള അംഗീകാരം ലഭിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം ഭരണഘടനയിൽ ഇല്ല, എന്നാൽ പാർലമെൻ്ററി ചട്ടത്തിൽ വിശദമായി പരാമർശിച്ചിട്ടുണ്ട്. ഭരണഘടനാ പദവികളിലേക്ക് നിയമനങ്ങൾ നടക്കുമ്പോൾ അതിൽ പ്രതിപക്ഷ നേതാവിന് നിർണായക പങ്കുണ്ട്. അതായത് ഇപ്പോൾ അത്തരത്തിലുള്ള നിയമനങ്ങൾ നടന്നാൽ അതിൽ രാഹുൽ ഗാന്ധിക്കും പങ്കുണ്ടാകും എന്നാണ് സാരം. ലോക്പാൽ, CBI director, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ, സെൻട്രൽ വിജിലൻസ് കമ്മീഷണർമാർ, വിവരാവകാശ കമ്മീഷണർ, NHRC തലവൻ എന്നിവരെ തിരഞ്ഞെടുക്കുന്ന സമിതികളിലെല്ലാം രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ rahul gandhi ഇനി മുതൽ അംഗമായിരിക്കും. അവരുടെ നിയമനത്തിനുള്ള 3 അംഗ സമിതികളിൽ എല്ലാം rahul gandhi അംഗമായിരിക്കും. ഈ സമിതികളിൽ ചേരുമ്പോഴെല്ലാം രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി അടക്കമിരിക്കുന്ന അതേ ടേബിളുകളിലായിരിക്കും ഇരിപ്പിടം ഒരുക്കുക.
ഈ നിയമനങ്ങളിൽ ബന്ധപ്പെട്ട തീരുമാനങ്ങളിലെല്ലാം rahul gandhiയുടെ സമ്മതവും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പ്രധാനമന്ത്രി വാങ്ങേണ്ടതായി വരും. കാരണം ഇത്തരം കാര്യങ്ങളിലെല്ലാം പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായ ഉപദേശവും പ്രധാനമാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക തീരുമാനങ്ങൾ തുടർച്ചയായി അവലോകനം ചെയ്യാനും സർക്കാരിൻ്റെ തീരുമാനങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനും രാഹുലിന് അവസരമുണ്ടാകും. സർക്കാരിൻ്റെ എല്ലാ ചിലവുകളും പരിശോധിക്കുന്ന പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ തലവനാകുകയും അവ അവലോകനം ചെയ്ത ശേഷം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതും ഇനി rahul gandhi ആയിരിക്കും. ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പാർലമെൻറ്റിൻ്റെ പ്രധാന കമ്മിറ്റികളിലെല്ലാം പങ്കെടുക്കുവാൻ rahul gandhiക്ക് അവസരമുണ്ടായിരിക്കും. സർക്കാരിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ നടക്കുന്ന ചർച്ചകളിൽ സമയപരിധിയില്ലാതെ പങ്കെടുക്കാൻ പ്രതിപക്ഷ നേതാവിന് പ്രത്യേകം അവകാശമുണ്ടായിരിക്കും. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ rahul gandhiക്ക് എന്തെല്ലാം സൗകര്യങ്ങളാണ് ഇനി ലഭിക്കുക എന്ന് പരിശോധിക്കാം. ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് തുല്യമായ സ്റ്റാഫുകളടക്കം എല്ലാ അവകാശങ്ങളും rahul gandhiക്ക് ലഭിക്കും. സർക്കാർ വകയായി പൂർണ്ണമായി സജ്ജീകരിച്ച ഒരു ബംഗ്ലാവ് പാർലമെൻറ്റിൽ പ്രത്യേകം സജ്ജീകരിച്ച ഒരു ഓഫീസും rahul gandhiക്ക് സ്വന്തമായിരിക്കും. രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന് സുരക്ഷ പ്രധാനമന്ത്രിയെ പോലെ തന്നെ രാജ്യത്തിന് അതീവ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഉയർന്ന തലത്തിലുള്ള സുരക്ഷ ആയിരിക്കും rahul gandhiക്ക് ലഭിക്കുക. ഇപ്പോൾ തന്നെ CISF സുരക്ഷാ വലയമുള്ള rahul gandhiക്ക് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വീണ്ടും NSG സുരക്ഷ നൽകുമോ എന്ന് അടുത്ത ദിവസങ്ങളിൽ അറിയാം. രാജ്യത്താകെ സഞ്ചരിക്കാനുള്ള സൗകര്യം സൗജന്യമായി കേന്ദ്രമൊരുക്കി നൽകും. പ്രതിപക്ഷ നേതാവിനായി പൂർണ്ണമായി സജ്ജീകരിച്ച വാഹനവും സർക്കാർ വിട്ടു നൽകും. യാത്രാ അലവൻസുകളും ലഭിക്കും. പ്രതിമാസം ലഭിക്കുന്ന ഹോസ്പിറ്റാലിറ്റി അലവൻസ്, രാജ്യത്തിനകത്ത് ഓരോ വർഷവും 80-ലധികം യാത്രകൾ നടത്താനുള്ള അലവൻസ്, ടെലഫോൺ അലവൻസ്, മെഡിക്കൽ സേവനങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ rahul gandhiക്ക് നിർബന്ധമായും കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ടതായി വരും. പ്രതിമാസ ശമ്പള അലവൻസ് ചേർത്ത് പരമാവധി 3,30,000 രൂപയായിരിക്കും ഇനി മുതൽ rahul gandhiക്ക് ലഭിക്കുക. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുമോ? ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ സ്വാഭാവികമായും സഭാ നേതാവായ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനത്തിന് നേർവിപരീതമായിരിക്കും. ഈ ഉത്തരവാദിത്വം സഭയിലേറെ പ്രാധാന്യത്തോടെ കണക്കാക്കുകയും ചെയ്യും. ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ അവിഭാജ്യ ഘടകമാണ് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിൽ നിന്ന് ഫലപ്രദമായ വിധത്തിൽ വിമർശനങ്ങൾ ഉയരേണ്ടത് ജനാധിപത്യത്തിൻ്റെ അന്തസത്ത ഉയർത്തിപ്പിടിക്കാൻ അനിവാര്യമാണ്. അതുകൊണ്ട് പാർലമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ നട്ടെല്ല് പ്രതിപക്ഷം എന്ന് തന്നെ പറയാം. അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യവും. എന്നാൽ കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകാൻ ഭരണപക്ഷം തയ്യാറായിരുന്നില്ല. ആവശ്യമായ അംഗസംഖ്യ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവകാശമായി അത് നേടിയെടുക്കാൻ അന്ന് കോൺഗ്രസ് സാധിച്ചിരുന്നില്ല. ഭരണം നടന്നത് ഭരണപക്ഷത്താവുമ്പോൾ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി വിമർശിക്കുക എന്നത് പ്രതിപക്ഷത്തിൻ്റെ നിർണായക റോൾ. അതുകൊണ്ട് തന്നെ ഇരുവർക്കും ഒരേ കടമകളും അവകാശങ്ങളുമുണ്ട്. സഭയിൽ സർക്കാരിനെയും ഭരണപക്ഷത്തെയും തെറ്റുകൾ ചൂണ്ടിക്കാട്ടി വിമർശിക്കുക എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രധാന കടമയാണ്.
തെറ്റായ സഭാ നടപടികളെ പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയും അതിനെ ശക്തമായി ജനങ്ങൾക്ക് വേണ്ടി എതിർക്കുക എന്നതുമാണ് പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം. പ്രതിപക്ഷവും സർക്കാരും ഒരേപോലെ സമവായത്തോടെ പ്രവർത്തിക്കണം എന്നതാണ് ചട്ടം. പരസ്പരം സഹിഷ്ണുതയില്ലെങ്കിൽ പരിപാവനമായ ജനാധിപത്യം എന്ന പ്രക്രിയ തകരും എന്നുകൂടി നാം ഓർക്കണം. ഇത് മൂന്നാം തവണയാണ് ഗാന്ധി കുടുംബത്തിൽ നിന്ന് പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവിൻ്റെ റോളിൽ എത്തുന്നത്. ഇതിനു മുമ്പ് രാഹുലിൻ്റെ അച്ഛനും അമ്മയുമായ രാജീവ് ഗാന്ധി, സോണിയാഗാന്ധിയും പാർലമെൻറ്റ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ട്. 1999 ഒക്ടോബർ 13 മുതൽ 2004 ഫെബ്രുവരി 6 വരെ സോണിയാഗാന്ധി പ്രതിപക്ഷ നേതാവിൻ്റെ ചുമതല വഹിച്ചു. 1989 ഡിസംബർ 18 മുതൽ 1990 ഡിസംബർ 24 വരെ രാജീവ് ഗാന്ധിയുമായിരുന്നു രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ നടന്ന ഇന്ത്യ മുന്നണി നേതാക്കളുടെ പ്രധാന യോഗത്തിലാണ് രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി നിയമിക്കുന്നു എന്ന നിർണായക തീരുമാനം പ്രഖ്യാപിച്ചത്. 18-ാം ലോക്സഭയുടെ ജനങ്ങളുടെ ശബ്ദമായി rahul gandhi മാറുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും മണിപ്പൂർ മുതൽ മുംബൈ വരെയും rahul gandhi രാജ്യമാകെ പര്യടനം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ശബ്ദമായി ഉയരാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമെന്നും ഖാർഗെ പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം 10 വർഷത്തിന് ശേഷമാണ് പാർലമെന്റിൽ കോൺഗ്രസിന് ഔദ്യോഗികമായി പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കുന്നത്. 2014-ലും 2019-ലും കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം ആവശ്യപ്പെടാൻ വേണ്ട അംഗബലം പാർലമെന്റിൽ ഇല്ലായിരുന്നു. 2024-ലെ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിൻ്റെ അംഗബലം പാർലമെന്റിൽ ഇരട്ടിയായി. 2019-ൽ കോൺഗ്രസിന് 52 സീറ്റായിരുന്നെങ്കിൽ ഇത്തവണ 99 സീറ്റുകളാണ് കോൺഗ്രസിന് നേടാനായത്. 2014-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 44 സീറ്റുകൾ മാത്രമായിരുന്നു നേടാനായത്. ഈ രണ്ട് തവണയും BJPക്ക് പിറകിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള പ്രധാന കക്ഷിയായിട്ടും പ്രതിപക്ഷ നേതൃസ്ഥാനം അനുവദിച്ചു നൽകാൻ BJP തയ്യാറായിരുന്നില്ല. എന്തായാലും BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ തന്നെ സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പോക്ക് അത്ര സുഗമമായിരിക്കില്ലെന്നാണ് ഉറപ്പ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലിരിക്കുന്ന അയാൾ ഭരണപക്ഷ നേതാവായി മാറാനുള്ള സാഹചര്യം ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇതിനു മുമ്പും ഏറെവട്ടം ഉണ്ടായതാണ്. ആ ശുഭപ്രതീക്ഷയിലാണ് രാഹുലിനെ സ്നേഹിക്കുന്ന രാജ്യത്തെ ജനലക്ഷങ്ങൾ കാത്തിരിക്കുന്നത്.